നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എന്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എന്റെ കൊളീഗിന്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുർഈസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും I T professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എന്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എന്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
നമ്മൾ കൊച്ചിക്കാരുടെ നേതൃത്വത്തിൽ മെഗാ ഷോ സംഘടിപ്പിച്ചു.
നമ്മൾ കൊച്ചിക്കാർ സംഘടന കൊച്ചിയുടെ ജനകീയോത്സവമായ കൊച്ചിൻ കാർണിവൽ വേദിയായ വാസ്കോഡഗാമ സ്ക്വയറിൽ സംഘടിപ്പിച്ച മെഗാ ഷോ കൊച്ചിയിലെ കലാപ്രേമികൾക്ക് എന്നും ഓർമ്മിക്കാൻ കഴിയുന്ന കലാവിരുന്നായിരുന്നു. പൊതുസമ്മേളനത്തിൽ മയക്കുമരുന്നിനെതിരെ ജനകീയ ക്യാമ്പയിൻ സംഘടനയുടെ ചെയർമാൻ കൂടിയായ ജബ്ബാർ ഉപ്പാസ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലർമാരായ കെ ജെ ദാസൻ, സുഹാന സുബൈർ, കവിത ഹരികുമാർ, റഹീന റഫീഖ്, മുൻ കൗൺസിലർ ഷിജി റോയ് എന്നിവർ പ്രസംഗിച്ചു. വൈസ് ചെയർമാൻ സിദ്ദിഖ് സമദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വിൻസി ബൈജു സ്വാഗതം ആശംസിച്ചു. ജനറൽ കൺവീനർ എച്ച് സൈനുദ്ദീൻ കൃതജ്ഞത രേഖപ്പെടുത്തി. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ സഹോദരങ്ങളായ നമ്മൾ കൊച്ചിക്കാരുടെ നാൽപ്പതോളം കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ ക്രിസ്ത്യൻ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള മെഗാ കരോൾ സദസ്സിനെ ആവേശഭരിതമാക്കി.
ഇന്നത്തെ ഏറ്റവും വലിയ ഒരു ഓ, അവരുടെ ഒരു സ്വഭാവ രൂപീകരണത്തിൽ വരെ ബാധിച്ചിരിക്കുന്നു എം ഡി എം എ പോലെയുള്ള രാസലഹരികൾ. അതിനെതിരെ ശക്തമായ പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങളിപ്പോ ഒരു ലക്ഷം പേരുടെ ഒപ്പ് ശേഖരണം എന്നുള്ളൊരു ദൗത്യം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു ലക്ഷം പേരുടെ ഒപ്പ് ശേഖരിച്ച് കേന്ദ്ര സർക്കാരിന്, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിന്, അതുപോലെ കേരള മുഖ്യമന്ത്രിക്ക് ഒക്കെ സമർപ്പിച്ച് നിയമത്തിൽ ഭേദഗതി വരുത്തുക, മാറ്റുവിൻ ചട്ടങ്ങളെ. ഇന്നത്തെ നിയമം വെച്ചിട്ട് ഡ്രഗ്സിനെതിരെ അല്ലെങ്കിൽ മയക്കുമരുന്നിനെതിരെ പോരാടിയാൽ
മെഗാ കരോൾ കൊച്ചിയിലെ സംഗീത പ്രേമികൾക്ക് പുതിയൊരു അനുഭവമായി മാറി. നമ്മൾ കൊച്ചിക്കാരിലെ നർത്തകർ അവതരിപ്പിച്ച ഡാൻസ് ഡാൻസ് എന്ന പരിപാടി അക്ഷരാർത്ഥത്തിൽ വാസ്കോഡഗാമ സ്ക്വയറിനെ ഇളക്കിമറിച്ചു. തുടർന്ന് നമ്മൾ കൊച്ചിക്കാരുടെ പഴയ ഗാനങ്ങളും പുതിയ ഗാനങ്ങളും കോർത്തിണക്കിയ ഗാനമേളയും അവതരിപ്പിച്ചു. വനിതാ വിഭാഗം ചെയർപേഴ്സൺ ജോളി ടീച്ചർ, ഷാഹിദ മുഹമ്മദ്, റഷീദ ഇക്ബാൽ, T A Cletus, K S Kunjumon, A B Hamsakutty, Bushra Babu, Shabna Raihan, Sabin Ismail എന്നിവർ സംസാരിച്ചു. മെഗാ കരോളിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ കൗൺസിലർ റഹീന റഫീഖ് വിതരണം ചെയ്തു. തുടർന്ന് മെഗാ കരോൾ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ കാർണിവൽ റാലിയിൽ പങ്കെടുത്ത അംഗങ്ങൾക്കുള്ള സമ്മാനങ്ങൾ കൗൺസിലർ കവിത ഹരികുമാർ വിതരണം ചെയ്തു. ജനറൽ ഹോസ്പിറ്റലിൽ ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അതിവേഗത്തിൽ തുടിക്കുന്ന ഹൃദയവുമായി ലക്ഷ്യത്തിലെത്തിച്ച ആംബുലൻസ് ഡ്രൈവർ സുൽഫിക്കറിനെ കൗൺസിലർ കെ ജെ ദാസൻ മൊമന്റോ നൽകുകയും കൗൺസിലർ സുഹാന സുബൈർ പൊന്നാട ചാർത്തിയും ആദരിച്ചു. കാണികൾക്ക് നമ്മൾ കൊച്ചിക്കാരുടെ കേക്ക് വിതരണവും നടന്നു.
തലമുറയിൽ, നമ്മുടെ എളിയ തലമുറയിൽ, നമ്മുടെ യുവാക്കളുടെ ഇടയിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിരിക്കുന്ന ഒരു സമയമാണിത്.
ഈ സമയത്ത് നമ്മൾ ശക്തമായി പ്രതികരിച്ചില്ല എങ്കിൽ നമ്മുടെ വരും തലമുറ വളരെ കഷ്ടത്തിലായി പോകും. അവർ രാജ്യത്തിനും കുടുംബത്തിനും ഉപകരിക്കാത്ത രീതിയിൽ വളർന്നു പോകും, നശിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു
News bureau, Kochi.